അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഓണം വരുമ്പം ആ ഓണത്തിന് മുന്നോടിയായിട്ട് മാവേലി വെക്കുന്നത് നമ്മളാണ്.
ആ.
അപ്പോൾ നാട്ടുകാർക്ക് ഈ മാവേലി വന്നപ്പോഴറിയണത് എടാ ഓണം വന്ന്, സുനിലിൻ്റെ തോട്ടത്തിൽ ഓണം വന്ന്. ഈ കാണുന്ന വിശാലമായ തോട്ടം ഇത് കണ്ട ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കുമല്ലോ. വലിയ ഇത് തമിഴ്നാടൊന്നും ഒന്നുമല്ല, ആന്ധ്രയും തമിഴ്നാടൊന്നുമല്ല, നമ്മുടെ സ്വന്തം ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയാണ്. ആ കഞ്ഞിക്കുഴിയിൽ കാണുന്ന മനോഹരമായ തോട്ടം നിർമ്മിച്ച കർഷകനാണ് ഇത് കേട്ടോ, ഓർത്തോളം.
ആ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാം, റീൽസ് എടുക്കാം, ഇതെല്ലാ സൗകര്യമാണ്.
ആ.
നല്ലൊരു രീതിയിലുള്ള ചിത്രപ്രദർശനമുണ്ട്. നമ്മുടെ കഞ്ഞിക്കുഴിയിലെ കർഷകരെ എല്ലാവരെയും കോർത്തിണക്കിയ പടങ്ങൾ വെച്ചിട്ടുള്ള അവരുടെ ജീവിത രീതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചിത്രപ്രദർശനമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പച്ചക്കറികൾ, ഞാൻ ഉൽപ്പാദിപ്പിച്ച നല്ല പച്ചക്കറികൾ വാങ്ങാം. അങ്ങനെ പൂക്കളും പച്ചക്കറിയും ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്.
ആ.
പച്ചക്കറി വാങ്ങുമ്പോൾ, പൂക്കൾ വാങ്ങുമ്പോൾ ഈ കർഷകനെ ഒരു സഹായം കൂടി ചെയ്തതായിട്ട് മനസ്സിലൊരു സംതൃപ്തി ഉണ്ടാകും. പിന്നെ പൂക്കളെല്ലാം നമുക്ക് വിൽക്കണം. ഇപ്പോൾ നിറച്ച് പൂക്കളുണ്ട്.
ഉം, ഉം.
അപ്പോൾ മഴ പെയ്തതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടെങ്കിലും രണ്ട് വെയിൽ കിട്ടി അതെല്ലാം മാറി നമ്മൾ ഉഷാറാകും. ഈ പൂക്കളും പച്ചക്കറി ഇതൊക്കെ വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഓണത്തോടനുബന്ധിച്ചാണ് നമുക്ക് വില കിട്ടുന്നത്. ഇപ്പോൾ വില കുറവാണ്.
ഉം.
ഓണത്തിന് നമുക്ക് മുന്തി തന്നെ വില കിട്ടും. അതോടൊപ്പം തന്നെ ആൾക്കാർ തിരക്കാകും. ഇപ്പോൾ നമുക്ക് പൂക്കൾ പത്തായിരത്തോളം കിലോ പൂക്കൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം, ഉം.
അതെല്ലാം തീരുന്നത് ഓണത്തോട് വരുന്ന ദിവസങ്ങളിലായിരിക്കും.
അപ്പോൾ ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഉം.
ഇവിടെ നേരിട്ട് വരണം. നേരിട്ട് വന്ന് നമ്മുടെ ചേർത്തല പതിനൊന്ന് വന്ന് പതിനൊന്നാം മൈലിൽ വരണം. പതിനൊന്നാം മൈലിൽ നിന്ന് നൂറ് മീറ്റർ കിഴക്കോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന റോഡ് തെക്കോട്ടുള്ള റോഡിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ മായിത്തറ എന്ന് പറയും.
മായിത്തറ അല്ലേ?
അപ്പോൾ വരുന്നവർ വിളിച്ചിട്ട് വന്നാൽ എടുത്ത് വെക്കും. അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ പൂക്കൾ തോട്ടത്തിൽ നിന്ന് പറിച്ച് അവിടെ കൊണ്ട് തൂക്കി തന്നിട്ട് അവിടെ സ്കാനറുണ്ട്, ആ സ്കാനർ സ്കാൻ ചെയ്ത് പൈസ അടച്ചിട്ട് പോകാം.
ആണല്ലേ?
എന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ലൈവാണ്.
ആ.
നമുക്ക് മനസ്സിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം പൂക്കൃഷിയാണ്.
ആണല്ലേ?
ഓരോ തവണയും പൂക്കൃഷി ചെയ്യുമ്പോൾ നഷ്ടത്തിലാണ് പോണത്.
ആ.
ഇപ്പോൾ കണ്ട നമ്മൾ ഒരു കാരണവശാലും മഴ പെയ്യില്ലെന്ന് തീരുമാനിച്ചിരുന്ന സമയമാണ്. മഴ പെയ്ത് ഇപ്പം ചീ പൂക്കൾ ചീഞ്ഞു തുടങ്ങി എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി പൂക്കൾ ചെയ്യണ്ടെന്ന്.
ഓ ഓ.
പക്ഷെ ഓണം എടുക്കുമ്പോൾ നമ്മൾ പൂക്കൾ ചെയ്യും.
ചെയ്യും.
അത് നഷ്ടമെന്നല്ല, മനസ്സിന് കിട്ടുന്ന സന്തോഷം അത് ഏറ്റവും വലുതാണ്. അതുപോലെ പൂക്കൾക്ക് എനിക്ക് പലർക്കും ആശങ്ക, ഇവിടെ വരുന്നവർക്ക് പലർക്കും ആശങ്ക എന്താ വെച്ചാൽ ഇത്രയും പൂക്കൾ നിൽക്കുന്നത് എങ്ങനെ വിറ്റു പോകുന്നു.
ഉം, ഉം.
മറ്റൊരു ചോദ്യം അവർ ചോദിക്കുന്നത് മഴ പെയ്ത് കഴിയുമ്പോൾ ഞാനിതിലൊന്നിനും ആശങ്കയില്ല. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് ജൂലൈ മാസം ആദ്യത്തെ ആഴ്ച ഒന്നാം തീയതി നമ്മൾ തൈകൾ നട്ട് നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്ത്, വളം കോഴിവളവും ചാണകവളവും അതുപോലെ വേപ്പ് പിണ്ണാക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ഫിസിഷൻ ഫാമേ ചെയ്തത്.
ഉം. ചെയ്തു. ഉം, ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ നമ്മൾ വെള്ളത്തിന് വേണ്ടി ജലസേചനത്തിന് വേണ്ടിയിട്ടുള്ള ട്രിപ്പിൾ ലൈൻ സ്ഥാപിച്ചു, ഇറിഗേഷൻ ഡ്രൈവ് വെച്ചു. അത് കൂടാണ്ട് നമ്മൾ എന്ത് ചെയ്തു, മൾച്ചിങ് ഷീറ്റ് ഇട്ട് കൊടുത്തു. ആ മൾച്ചിങ് ഷീറ്റിൽ നാൽപ്പത് മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഹോൾട്ട് കൊടുത്തു. അങ്ങനെ മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ ഹോൾട്ട് കൊടുത്തപ്പോൾ ആ ഹോളിലാണ് നമ്മൾ ഡബിൾ സൈഡിട്ട് തൈകൾ നട്ടത്.
ഉം, ഉം. ഇവിടെ.
അപ്പോൾ ഓരോ തൈകളും മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നട്ടിരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ നട്ട് നമ്മൾ വരമ്പുകൾ തമ്മിൽ കൃത്യം അര മീറ്റർ ഒരു മീറ്റർ അകലത്തിലാണ് വരമ്പുകൾ കൊടുത്തത്. അങ്ങനെ നോക്കുമ്പം നമ്മൾ ചെയ്യേണ്ട ജോലികളെല്ലാം കൃത്യമായിട്ട് ചെയ്തു, പരിചരണം കൊടുത്തു, വെള്ളം കൊടുത്തു, വളം കൊടുത്തു, പൂക്കളെല്ലാം നന്നായി വിരിഞ്ഞു. അവർ ജോലി ചെയ്തു, അവരും ചെയ്തു.
ചെയ്തു.
എന്നാലും പൂക്കളൊക്കെ നല്ല ഇപ്പോൾ കണ്ടോ, ഈ പൂക്കളൊക്കെ എന്ന് വെച്ചാൽ വലിയ വലിപ്പം ഇനിയും വിരിയാനുണ്ട് ഈ ഭാഗം, ഇത് വിരിയാനുള്ള ഭാഗങ്ങളാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ പൂക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് അമ്പത് ഗ്രാം വരെ നമുക്ക് കിട്ടും.
ഓ,
എന്നുവെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് വളവും ചെയ്ത് പണിയെടുത്തപ്പോൾ അവർ ചെയ്യേണ്ട ജോലി അവർ പൂക്കളാകുക, നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുക, നമ്മൾ ചെയ്ത അധ്വാനത്തിന് വേണ്ട പ്രതിഫലം ഉണ്ടാക്കി തരിക എന്നുള്ളത് അവരാണ് ചെയ്യേണ്ടത്.
ചെയ്തിട്ടുണ്ട്. ആ. ഉം.
അവർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി എന്ത് ചെയ്യേണ്ടത്? ഇനി മറ്റു കാര്യം നാട്ടുകാർ വന്ന് വാങ്ങുക എന്നുള്ളതാണ്.
ആ.
അപ്പോൾ എല്ലാ നാട്ടുകാരും വരണം, ഞങ്ങളെ കൂട്ടുള്ള കർഷകരുടെ പൂക്കൾ വാങ്ങണം. ഈ ഇത്തോടെ അത്തം ഇടുമ്പോൾ പച്ചക്കറിയുണ്ട്, നമ്മുടെ പച്ചക്കറിയും പൂക്കളും വാങ്ങണം.
പൂക്കൾ മാത്രമല്ല, പച്ചക്കറിയില്ലേ? ഉം.
അപ്പം ഈ നാളെ അത്തം നാൾ തൊട്ട് നമ്മൾ പൂക്കൾ കൊടുക്കാൻ തുടങ്ങിയെങ്കിലും നമ്മുടെ പ്രധാന വിപണനം എന്ന് പറയുന്നത് പൂരാടം ഉത്രാടമാണ്.
വാടാമുല്ല ഉണ്ടല്ലേ? ഉം.
ഇതാണ് വാടാമുല്ല. ഇപ്പം നമ്മൾ വാടാമുല്ലയുടെ സ്റ്റേജ് എന്ന് പറയുന്നത് ആദ്യം വലിയ പൂക്കളെല്ലാം നമ്മൾ പറിച്ച് മാറ്റി പറിച്ച് മാറ്റി നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി. ഇതിപ്പോൾ ഓണത്തിന് വേണ്ടി പൂരാട ഉത്രാടത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിവിടെ ആറായിരത്തോളം അല്ല എണ്ണായിരത്തോളം വരുന്ന ചെടികളാണ് ഇവിടെ നട്ടിട്ടുള്ളത്.
ഉം.
നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് കിലോ പൂ കിട്ടേണ്ടതാണ്.
ഉം, ഉം.
എന്നാലും നമ്മൾ നൂറ് കിലോ പൂ പറിച്ചു, ഇനി ഇരുന്നൂറ് കിലോ പൂ കണ്ടേക്കും. സ്കൂളുകൾ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ആശുപത്രികൾ, സർക്കാർ ഓഫീസുകൾ ഒക്കെ വന്ന് ഒരു വാങ്ങുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ ചെറിയ പ്രത്യേക പാക്കേജിലാണ് കൊടുത്തുകൊണ്ടിരിക്കണം. വലിയ അവർ എല്ലാവരും വിളിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന്, ഫയർഫോഴ്സിൽ നിന്ന്, അല്ലെങ്കിൽ ആശുപത്രികൾ, സ്കൂളുകൾ, ഇപ്പോൾ ഒരുപാട് സ്കൂളുകൾ. ഞാൻ ഓർക്കുന്നത് ഇത്തോ ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികൾ വന്ന് പൂക്കൾ വാങ്ങിച്ച വർഷം ഇത്തവണയാണ്. കാരണം ചങ്ങനാശ്ശേരി മുതൽ, അതായത് ചങ്ങനാശ്ശേരി ഇവിടുന്ന് കുറേ കുട്ടികൾ വന്ന് കാണുക, അവർ ഒരുപാട് പേര് വന്നിട്ടുമുണ്ട്.
അല്ല, ഇവർക്ക് ഇവിടെ വന്ന് കണ്ടിട്ട് പറി- അതിൻ്റെ ഒരു അല്ലേ?
പ്രദർശനം എന്ന രീതിയിൽ വന്ന് ഇന്നലെ തന്നെയാണെങ്കിൽ എൻ സി സി പിള്ളേരും സ്റ്റുഡൻസ് കാർഡ് പോലീസ് ഉൾപ്പെടെയുള്ള പത്തൊൻപത് പിള്ളേർ ഇന്നലെ വന്നു.
ഉം.
அதுக்கு മുമ്പ് കണിച്ചിറങ്ങ വി എൻ എസ് എസ് സ്കൂളിലെ പിള്ളേർ വന്നു, മറ്റു സ്കൂളിലെ പിള്ളേർ, അങ്ങനെ ഒരുപാട് പിള്ളേർ വരുന്നുണ്ട് കാണാനും ഇത് പഠിക്കാനൊക്കെ.
ഇനിയിപ്പോൾ ഓഫീസുകളിലൊക്കെ ഓണത്തിനല്ലേ?
ഇനി ഓഫീസുകളാണ്. ഇനി ഇനി അങ്ങോട്ട് തിങ്കളാഴ്ച മുതൽ എല്ലാ ഓഫീസുകളിലും ഉണ്ടാകും. ഇപ്പോൾ പലരും തുടങ്ങി, പലരും വന്നിട്ടുണ്ട്.
ഉം.
സെപ്റ്റംബർ അഞ്ചാം നാലാം തീയതി ഓണം, അഞ്ചാം തീയതി ഓണം, രണ്ട് മാസം നമുക്ക് കൃത്യം വേണം.
ഉം, കുറച്ച് ലേറ്റ്. ഉം, ഉം.
അപ്പോൾ ജൂലൈ ഒന്നാം തീയതി നട്ടാൽ നല്ല ശരിക്കും പൂക്കളുണ്ടാകും. ഇനി അഞ്ചാം തീയതി നട്ടാലും അത് അതല്ല, ഇനി ഓണത്തിന് മാത്രം വേണ്ടിയാണ് നടണമെങ്കിൽ നമുക്കൊരു പത്താം തീയതിക്ക് മുമ്പായിട്ട് നട്ടാൽ മതി.
ഉം.
ജൂലൈ മാസം അമ്പത് ദിവസം ആകുമ്പോൾ നല്ല ശരിക്കും പൂവുണ്ടാകും.
ഈ വർഷം ഇച്ചിരി മഴ ഭയങ്കര കൂടുതലായതുകൊണ്ട്.
മഴ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂക്കൃഷി തുടങ്ങുന്ന സമയത്ത് മഴയായിരുന്നു.
ഉം. ഉം.
പക്ഷേ പൂവിന് മൊട്ടായി പൂവായി വരുന്ന സമയത്ത് മഴ മാറിയപ്പോൾ ഞങ്ങളെല്ലാ കർഷകരും ഭയങ്കര സന്തോഷവാനായിരുന്നു.
ഉം, ഉം.
പക്ഷേ ആ മഴ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി വന്നതാണ്. നല്ല ചൂടായിരുന്നു, മഴയല്ല വെയിൽ, നല്ല വെയിൽ കിട്ടി.
ഉം.
വെയിൽ കിട്ടിയപ്പോൾ പൂക്കളൊക്കെ നന്നായിട്ടുണ്ടായി. ആ പൂക്കളെല്ലാം നന്നായിട്ടുണ്ടായി വിടർന്ന് നിൽക്കുന്ന സമയത്താണ് അത്തത്തിൻ്റെ അന്ന് നമ്മൾ പൂക്കളുടെ വിളവെടുപ്പ് തുടച്ചു.
ഉം.
അത്തത്തിൻ്റെ അന്ന് രാത്രി പെയ്ത മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുക.
ആ ഹാ.
അത് നമുക്ക് ദോഷ പൂവിനെ ദോഷമായി ബാധിച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടോ, പൂക്കളൊക്കെ ഒടിഞ്ഞു. ഈ ഒടിഞ്ഞ പൂവൊക്കെ വളർന്നു വരേണ്ടത് ഇത് കണ്ടോ, ഇത് വിരി വിരി പൂർണ്ണമായിട്ട് വിരിയാത്ത പൂക്കളാണ് കണ്ടോ.
ഉം.
അപ്പോൾ വിരിയാത്ത പൂക്കളായിരുന്നു, അതെല്ലാം വിരിഞ്ഞ് വന്ന് വലിയ പൂക്കളാകണ്ടായിരുന്നു. ഒടിഞ്ഞ പൂ പിന്നെ വലു വലുതാകത്തില്ല, കൂടുതൽ വിരിയത്തില്ല. പിന്നെ മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ പൂവിൻ്റെ അകത്ത് വെള്ളം കയറി പൂക്കളെല്ലാം ചീഞ്ഞു തുടങ്ങും. അപ്പം നമ്മുടെ മനസ്സിൽ വന്ന സന്തോഷം കുറച്ച് ദിവസം പത്ത് ദിവസം നീണ്ടു നിന്നുള്ളൂ. എങ്കിലും വീണ്ടും നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ ദുഃഖത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുക. എങ്കിലും ഞങ്ങൾക്കാർക്കൊന്നും ഞങ്ങൾക്കൊന്നും ഒരു പരിഭവമൊന്നുമില്ല. കാരണം കൃഷിയാണ്, കൃഷിയിൽ ലാഭമുണ്ടാകും, നഷ്ടമുണ്ടാകും, കൃഷി നാശമുണ്ടാകും, പ്രളയമുണ്ടാകും. ഇതെല്ലാം അതിജീവിച്ചാണ് കർഷകർ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഇത്തവണ നമ്മൾ നാല് പ്ലോട്ടിലാണ് പൂക്ക പച്ചക്കറി കൃഷി ഉൾപ്പെടെ ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
ഇത് രണ്ടര ഏക്കർ വന്ന സ്ഥലത്ത്, അപ്പുറത്ത് ഒരേ ഏക്കർ, പിന്നെ വേറെ സ്ഥലത്ത് ഉണ്ട്.
ഉം ഉം. ഇതിങ്ങനെ അപ്പുറ ആ, ഇതിന് ഷെഡിനപ്പുറത്തേക്കും ഉണ്ടല്ലേ?
അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇത്തവണ നമ്മൾ ഏഴ് ഏക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും കൂടി ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് പ്രധാന പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് നമ്മൾ പൂക്കൃഷിക്കാണ്. പൂക്ക് എല്ലാ കൃഷിയും ചെയ്യുമ്പോൾ ഓടി നടന്ന് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അല്ലെങ്കിൽ തൊഴിലാളികളെ ഒരുപാട് വെക്കണം.
ഉം ഉം.
അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാം. ഞാനും ഭാര്യ രോഷിണിയാണ് ഞങ്ങൾ ഈ കൃഷിക്ക് കൂടുതലായിട്ട് ഭാര്യ കൂടുതൽ സഹായിക്കുന്നുണ്ട്.
ഉം ഉം.
മക്കൾ രണ്ടുപേര്, രണ്ട് പിള്ളേരാണ്. അവർ അഞ്ച് വയസ്സേ ഉള്ളൂ. ഒരാൾ കൃഷ്ണ ആർ സുനിൽ, രണ്ടാമത്തെ ആൾ കൃത്തിക ആർ സുനിൽ. അവർ എൽ കെ ജി പഠിക്കണം. പക്ഷേ ആ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ പൂ പറിച്ചായാലും പയർ പറിച്ചായാലും ഒക്കെ നമ്മളെ നന്ന സഹായിക്കുന്നുണ്ട്.
എല്ലാത്തിനും ഉണ്ട്.
അവരും കൃഷിയെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. അതാണ് വളരെ സന്തോഷം. കാരണം കാർഷിക മേഖലയ്ക്ക് കട കൊണ്ടുവരാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ കാർഷിക മേഖലയിലെ അല്ലെങ്കിൽ വിഷരഹിതമായ പച്ചക്കറികൾ സ്വന്തം വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ അവരെ പ്രാപ്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് കൃഷി അവരുടെ തോട്ടത്തിൽ കൊണ്ടുവരുന്നുണ്ട്, കൃഷി അവർ പഠിക്കുന്നുണ്ട്. അവരും ഭാവിയിൽ കൃഷിയെക്കുറിച്ച് അറിവുള്ള ആരെങ്കിലൊക്കെ ആയിത്തീരും.
ഉം. അല്ല.